Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ sunrisershyderabad 5 വിക്കറ്റിന് ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത chennaisuperkings 154 runs നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ 18.4 ഓവറിൽ 5 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് sunrisershyderabad 154 എന്ന വിജയലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. ടോസ് നേടിയ ഹൈദരാബാദിന്റെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനം ശരിവെക്കുന്ന വിധത്തിൽ ആദ്യ ബോളിൽ തന്നെ ഷെയ്ഖ് റഷീദ് ഔട്ടാവുകയും ചെയ്തു. മുഹമ്മദ് ഷമിയുടെ മനോഹരമായ ഒരു ഔട്ട് സ്വിംഗിൽ ഫസ്റ്റ് സ്ലിപ്പിൽ അഭിഷേക് ശർമ്മയ്ക്ക് ക്യാച്ച് നൽകിയാണ് ഷെയ്ഖ് റഷീദ് ഔട്ടായത്. പക്ഷേ അതിനുശേഷം ആയുഷ് മാത്രേ എന്ന് പറയുന്ന മുംബൈയിൽ നിന്നുള്ള 17 വയസ്സുകാരനും ഒപ്പം ബാറ്റ് ചെയ്യാൻ വന്ന സാം കറനും കൂടെ ആ ഒരു സ്കോർ ഉയർത്തിക്കൊണ്ടേയിരുന്നു. അതിനുശേഷം സാം കറൻ ഔട്ടാവുകയും സാം കറന് ശേഷം രവീന്ദ്ര ജഡേജ ബാറ്റിംഗിലേക്ക് വരികയും അദ്ദേഹം ഒരു 20 റൺസിൽ കൂടുതൽ നേടുകയും ചെയ്തു. മത്സരം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ 6 ഓവർ പിന്നിടുമ്പോൾ 3 വിക്കറ്റ് ചെന്നൈ സൂപ്പർ കിങ്സിന് നഷ്ടപ്പെട്ടുവെങ്കിലും അവർ 50 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് അവരുടെ പുതുമുഖ താരമായിട്ടുള്ള അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ അണ്ടർ-19 ടീമിലെ അംഗമായിരുന്ന കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മുംബൈ ഇന്ത്യൻസിന്റെ ടീമിലുണ്ടായിരുന്ന ഡെവാൾഡ് ബ്രെവിസ് അദ്ദേഹം ആദ്യമായിട്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ഒരു മത്സരത്തിൽ കളിക്കാനിറങ്ങുന്നത്. അദ്ദേഹം ബാറ്റ് ചെയ്യാൻ എത്തുകയും നല്ല മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അദ്ദേഹം 42 റൺസാണ് നേടിയത്. അദ്ദേഹത്തിന്റെയും ആയുഷ് മാത്രമേ നേടിയ ഒരു 30 റൺസിന്റെയും പിൻബലത്തിലാണ് chennaisuperkings പിന്നീടുള്ള ഓവറുകളിൽ നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ചത്. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ചെപ്പോക്കിലെ പിച്ചിന്റെ ഒരു കണ്ടീഷൻ നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഒരു സ്റ്റിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചാണ് എപ്പോഴും അവിടുത്തെ ക്യൂറേറ്റർമാർ ഒരുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു 180 എന്നൊക്കെ പറയുന്നതാണ് അവിടുത്തെ ഒരു പാർ സ്കോറായിട്ട് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇത് പാർ സ്കോറിനേക്കാളും വളരെ താഴെയായി പോയി. ഒരു 25 റൺസെങ്കിലും ഷോർട്ടായി പോയി എന്നുള്ളതാണ്. 154 റൺസ് എന്ന് പറയുന്നത് വളരെ വളരെ ചെറിയ ഒരു സ്കോറാണ് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു പവർ പ്ലേക്ക് ശേഷം, അതായത് 6 ഓവറിന് ശേഷം 7ാമത്തെ ഓവർ തൊട്ട് 15ാമത്തെ ഓവർ വരെയുള്ള 9 ഓവറുകളിൽ ഏകദേശം 77 റൺസ് നേടാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചിരുന്നു. പക്ഷേ അപ്പോഴും അവരുടെ 3 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ആ ഒരു 15ാമത്തെ ഓവർ അവസാനിക്കുമ്പോൾ 127-ന് 6 വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലായിരുന്നു. ആ മിഡിൽ ഓവേഴ്സിൽ സ്പിന്നർമാർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ ഫാസ്റ്റ് ബൗളർമാർ ഒരുപാട് സ്ലോവറുകൾ എറിയുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഡിവാൾഡ് ബ്രവിസിന്റെ ഒരു മനോഹരമായ ബാറ്റിംഗ് പ്രകടനമാണ് ഈ ഒരു 9 ഓവറിൽ 77 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് അവരെ എത്താനായിട്ട് സഹായിച്ചത്. പക്ഷേ അവസാനത്തെ 5 ഓവറുകളിൽ വീണ്ടും നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ 154 റൺസിന് അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഈ ഒരു മത്സരം എന്ന് പറയുന്നത് ഇപ്പൊ 43ാമത്തെ മത്സരമാണ്. 2025 IPL 43rd മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 43 മത്സരങ്ങളിൽ ഈ ഒരു വർഷം വന്നിരിക്കുന്നത് ആകെ 3 സെഞ്ചുറികളാണ്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ IPL മത്സരങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് 2024 നടന്ന IPL മത്സരങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 43 മത്സരങ്ങളിൽ 10 സെഞ്ചുറികളാണ് നേടിയിട്ടുള്ളതെങ്കിൽ ഈ വർഷം 3 സെഞ്ചുറികൾ മാത്രമാണ് ബാറ്റർമാർക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഒരുപാട് മത്സരങ്ങളിൽ 250-ന് മുകളിലുള്ള സ്കോറുകൾ പല ഗ്രൗണ്ടിലും വരുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് പേഴ്സണലി 2023 ഏകദിന ലോകകപ്പ്, നമുക്കറിയാം ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരുന്നു ഇന്ത്യയിൽ വെച്ചിട്ട് ആ ലോകകപ്പ് നടന്നത്. ഫൈനലിൽ ഓസ്ട്രേലിയയുമായിട്ട് ഇന്ത്യ പരാജയപ്പെടുകയായിരുന്നു. ആ ഒരു ലോകകപ്പിന് തൊട്ട് മുന്നേ ഈ ഇന്ത്യയിലുള്ള എല്ലാ മേജറായിട്ടുള്ള സ്റ്റേഡിയങ്ങളിലെയും പിച്ച് റീലേ ചെയ്തിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുതുക്കി പണിതിരുന്നു. അത് ഒരുപാട് ബാറ്റർമാർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലായിരുന്നു അന്ന്. അതുകൊണ്ട് ആ ഒരു പിച്ചുകളെല്ലാം ബിഹേവ് ചെയ്തിരുന്നു. നമുക്കറിയാം 2023 ഏകദിന ലോകകപ്പ് നോക്കുകയാണെങ്കിൽ പല മത്സരങ്ങളിലും 400-ൽ കൂടുതൽ റൺസ് വരുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസം കഴിഞ്ഞപ്പോഴായിരിക്കുമല്ലോ IPL മത്സരങ്ങൾ നടന്നിട്ടുണ്ടാവുക, കഴിഞ്ഞ ഏപ്രിൽ മെയ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരുന്നു. പക്ഷേ ഈ വർഷമായപ്പോഴേക്കും പിച്ചുകളെല്ലാം തന്നെ കുറച്ച് സ്ലോ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3 സെഞ്ചുറികൾ മാത്രമാണ് ആകെ വന്നിട്ടുള്ളത്. അത് എസ്പെഷ്യലി ചെന്നൈയിലെ ഒരു പിച്ച് എന്നൊക്കെ പറയുന്നത് കുറേം കൂടെ ഒരു സ്ലോവർ സൈഡിലാണ്. പക്ഷേ അപ്പോഴും ചെന്നൈയുടെ ബാറ്റിങ്ങിലുള്ള പാളിച്ചകൾ നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ദീപക് ഹൂഡ നേടിയ ഒരു 20 റൺസിൽ കൂടുതലുള്ള ഒരു സ്കോർ മാത്രമാണ്. അതുകൊണ്ടാണ് 154 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും അവർക്ക് എത്താനായിട്ട് സാധിച്ചത്. ഓരോ ക്ലസ്റ്ററുകളിൽ നമ്മൾ ആദ്യത്തെ ഒരു 6 ഓവർ, പിന്നീടുള്ള ഒരു 9 ഓവറുകൾ, പിന്നെ അവസാനത്തെ 5 ഓവറുകൾ, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 6 ഓവറുകളിൽ തന്നെ 50 റൺസ് നേടിയെങ്കിലും 3 വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നീടുള്ള 9 ഓവറുകളിൽ 77 റൺസ് അവർക്ക് നേടാൻ സാധിച്ചുവെങ്കിലും അവിടെയും അവർക്ക് 3 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അവസാനത്തെ 5 ഓവറിൽ, അതായത് 15-ാമത്തെ ഓവർ കഴിഞ്ഞുള്ള ആ ഒരു 5 ഓവർ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും അവർക്ക് 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത് ഡിവാൾഡ് ബ്രെവിസിന്റെ ഒരു ക്യാച്ച് മെൻഡിസ് നേടിയതാണ്. കാമിന്ദു മെൻഡിസിന്റെ ഒരു ക്യാച്ച് എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ക്യാച്ചായിരുന്നു. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു 6 പോകുമെന്ന് ഉറപ്പിച്ച ഒരു അടിയായിരുന്നു അത്. ഒരു നല്ലൊരു ഡൈവിലൂടെ കൈകളിലാക്കാനായിട്ട് കാമിന്ദു മെൻഡിസിന് സാധിച്ചു എന്നുള്ളതാണ്. അത് തന്നെയായിരുന്നു ഈ ഒരു മത്സരത്തിലെ വഴിത്തിരിവ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 20 25 റൺസ് എക്സ്ട്രാ ആയിട്ട് നേടാനായിട്ട് അവർക്ക് സാധിച്ചേനെ എന്നുള്ളതാണ്. കാരണം അത്ര മനോഹരമായിട്ടാണ് ഡെവാൾഡ് ബ്രെവിസ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഈ സൗത്ത് ആഫ്രിക്ക T20 നല്ലൊരു പ്രകടനം മുംബൈ ഇന്ത്യൻസിന്റെ അവിടുത്തെ ടീമിന് വേണ്ടി കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രകടനം അങ്ങനെ തന്നെ തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഹൈദരാബാദിന്റെ ബൗളിംഗ് നിലയിലേക്ക് വരുമ്പോൾ ഹർഷൽ പട്ടേലിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഇതുപോലെയുള്ള സ്ലിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ലോ ആയിട്ടുള്ള പിച്ചിൽ കളിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയുന്നതാണ് ഹർഷൽ പട്ടേലും അതുപോലെ തന്നെ ജയദേവ് ഉനദ്കട്ടിന്റെയൊക്കെ പ്രകടനങ്ങൾ നല്ലതാവാറുണ്ട് എന്നുള്ളത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഒരുപാട് സ്ലോവറുകൾ എറിയാനായിട്ട് അവർ ശ്രമിക്കാറുണ്ട്. ഒരുപാട് സ്ലോവറുകൾ, സ്ലോ ബൗൺസറുകൾ, യോർക്കറുകൾ ഇതെല്ലാം ട്രൈ ചെയ്യുന്ന ബൗളർമാരാണ് ഈ ഹർഷൽ പട്ടേലും ജയദേവ് ഉനദ്കട്ടിനെയൊക്കെ പോലെയുള്ള ബൗളർമാർ. അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിലൊരു ബൗളിംഗ് പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. ഏതായാലും നമ്മൾ ഹൈദരാബാദിന്റെ ബൗളിംഗിലേക്കൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ മുഹമ്മദ് ഷമി 3 ഓവറിൽ 28 റൺസ് വഴങ്ങിയാണ് ഒരു വിക്കറ്റ് കരസ്ഥമാക്കിയത്. പാറ്റ് കമ്മിൻസ് 4 ഓവറിൽ 21 റൺസിന് 2 വിക്കറ്റ് കരസ്ഥമാക്കി. അതുപോലെ തന്നെ ജയദേവ് ഉനദ്കട്ട് 2.5 ഓവറിൽ 21 റൺസിനാണ് 2 വിക്കറ്റ് കരസ്ഥമാക്കിയത്. ഹർഷൽ പട്ടേൽ 4 ഓവറിൽ 28 റൺസിന് 4 വിക്കറ്റ് എന്ന് പറയുന്ന മനോഹരമായ ഒരു പ്രകടനം. അതാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ 154 എന്ന് പറയുന്ന ഒരു സ്കോറിൽ നിർത്തിയത് എന്നുള്ളതാണ്. തിരിച്ചു മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന ബാറ്റർമാർ എന്ന് പറയുന്ന ആദ്യ 3 ബാറ്റർമാരാണ് എന്ന് നമുക്കറിയാം. അവർ നൽകുന്ന തുടക്കമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളതാണ്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യ ബോളിൽ തന്നെ ഷെയ്ഖ് റഷീദിനെ നഷ്ടമായെങ്കിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് മത്സരം തുടങ്ങി രണ്ടാമത്തെ ബോളിൽ തന്നെ അവർക്ക് അഭിഷേക് ശർമ്മയെ നഷ്ടമാവുകയായിരുന്നു. ഖലീൽ അഹമ്മദിന്റെ ബോളിൽ അദ്ദേഹം ഔട്ടാവുകയായിരുന്നു. അതിനുശേഷം ട്രാവിസ് ഹെഡും വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്ന ഇഷാൻ കിഷനും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അവരെ മുന്നോട്ട് നയിച്ചു. 6 ഓവർ പിന്നിടുമ്പോൾ 37 റൺസിന് 2 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലാണ്. അൻഷുൽ കംബോജിന്റെ ബോളിംഗിൽ ട്രാവിസ് ഹെഡ് ബൗൾഡ് ആവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ 6 ഓവർ കഴിയുന്ന സമയത്ത് 37-ന് 2 എന്ന നിലയിലായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ബെറ്റർ പൊസിഷനിലായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് കാണാനായിട്ട് സാധിക്കും. അവർ 6 ഓവറിൽ 50-ന് 3 വിക്കറ്റ് ആയിരുന്നെങ്കിൽ ഇവർ 37-ന് 2 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. പക്ഷെ അതിനുശേഷമുള്ള ഒരു ഡ്യൂവിന്റെ എഫക്ട്, ചെറുതായിട്ട് ഡ്യൂ വരുന്ന ഒരു സമയമാണ് ചെന്നൈയിൽ. അതുകൊണ്ട് തന്നെ ഒരു ഡ്യൂവിന്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇഷാൻ കിഷൻ സാധിക്കുകയും ചെയ്തു. അദ്ദേഹവും ഒരു 40-ൽ കൂടുതൽ റൺസ് നേടി. കുറേ മത്സരങ്ങൾക്ക് ശേഷമാണ് ഇഷാൻ കിഷൻ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നത്. പക്ഷെ അതിനുശേഷം മത്സരം വീണ്ടും കൈവിട്ട് പോകും എന്ന് തോന്നുന്ന ഒരു നിമിഷത്തിലാണ് കാമിന്ദു മെൻഡിസിന്റെ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം. അദ്ദേഹം 32 റൺസ് നേടി പുറത്താവാതെ നിന്നു. അദ്ദേഹവും ഒരു കുറച്ച് ബാക്കിലേക്ക് ബാറ്റ് ചെയ്യാൻ വന്ന നിതീഷ് കുമാർ റെഡ്ഡിയും, നോർമലി ഒരു 2 ഡൗൺ പൊസിഷനിലാണ് ഈ സീസണിൽ മുഴുവൻ നിതീഷ് കുമാർ റെഡ്ഡി ഹൈദരാബാദിന് വേണ്ടി ബാറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് പോയതിന് ശേഷമാണ് അദ്ദേഹം ബാറ്റിങ്ങിലേക്ക് വന്നത്. അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് 106 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഹൈദരാബാദ്. ഏകദേശം ഒരു 49 റൺസ് അപ്പോൾ വേണമായിരുന്നു. പക്ഷേ അത് മനോഹരമായ ഒരു ബാറ്റിങ്ങിലൂടെ, ഒരു പാർട്ട്ണർഷിപ്പിലൂടെ അത് നേടിയെടുക്കാനായിട്ട് ഇരുവർക്കും സാധിക്കുകയും ചെയ്തു. അവരുടെ ഒരു ബാറ്റിങ്ങിന്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ആ ഒരു കൂട്ടുകെട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ചെന്നൈ എന്ന് പറയുന്നത് ഒരു സൈഡ് നല്ലപോലെ വലിയ ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് തട്ടിയിട്ടിട്ട് സിംഗിളുകളും ഡബിളുകളും ഒക്കെ ഓടുന്നത് നമ്മൾ ഇഷ്ടം പോലെ കണ്ടിരുന്നു. അതായിരുന്നു ആ ഒരു പാർട്ട്ണർഷിപ്പിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം വലിയ അടികൾക്ക് ശ്രമിക്കാതെ നല്ലപോലെ റണ്ണ് ഓടിയെടുക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് അല്ലെങ്കിൽ ചെറിയൊരു വീഴ്ച എന്ന് പറയാൻ വേണമെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ബൗളറായിട്ടുള്ള നൂർ അഹമ്മദ് നല്ലൊരു ബൗളിംഗ് പ്രകടനം എപ്പോഴും കാഴ്ചവെക്കുന്ന ബൗളറാണ് അദ്ദേഹം. പക്ഷേ ഈ ഒരു മത്സരത്തിൽ 4 ഓവറിൽ 40-ൽ കൂടുതൽ റൺസ് അദ്ദേഹം വഴങ്ങി എന്നുള്ളതാണ്. 2 വിക്കറ്റുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം 4 ഓവറിൽ 40-ൽ കൂടുതൽ റൺസ് വഴങ്ങി. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ലാസ്റ്റ് ഓവറിൽ അദ്ദേഹം 15ഓളം റൺസ് വഴങ്ങിയതാണ് അവരുടെ ഒരു പരാജയത്തിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണമായത്. അതുപോലെ തന്നെ പതിരണ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് മതീഷ പതിരണയ്ക്ക് സാധിക്കുന്നില്ല. ആ ഒരു ഓവറിൽ, ക്രൂഷ്യലായിട്ടുള്ള ഒരു ഓവറിൽ അദ്ദേഹവും ഒരു 15 റൺസ് ഇറങ്ങി. അതെല്ലാം ആ ഒരു സമയത്ത് കൃത്യമായിട്ടുള്ള സമയത്ത് നേടാനായിട്ട് കാമിന്ദു മെൻഡിസിനും നിതീഷ് കുമാർ റെഡ്ഡിക്കും സാധിച്ചു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളിംഗ് നിലയിലേക്ക് വരുമ്പോൾ അൻഷുൽ കംബോജ് 3 ഓവറിൽ 16 റൺസ് വഴങ്ങി 1 വിക്കറ്റാണ് നേടിയത്. അതുപോലെ തന്നെ ഖലീൽ അഹമ്മദ് 3 ഓവറിൽ 21 റൺസിന് 1 വിക്കറ്റ് നേടിയപ്പോൾ നൂർ അഹമ്മദ് 4 ഓവറിൽ 42 റൺസ് വഴങ്ങി 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. ജഡേജ 3.4 ഓവറിൽ 22 റൺസിന് 1 വിക്കറ്റ്, നല്ലൊരു പ്രകടനമായിരുന്നു. എൻട്രിച്ച് ക്ലാസിന്റെ വിക്കറ്റ് നേടാനും രവീന്ദ്ര ജഡേജയ്ക്ക് അതിന്റെ ഇടയിൽ സാധിച്ചിരുന്നു. പതിരണ 3 ഓവറിൽ 27 റൺസാണ് വഴങ്ങിയത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരം അവസാനിക്കുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് പോയിന്റ് ടേബിളിൽ വീണ്ടും 10ാമത്തെ സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവർ 9ാം സ്ഥാനത്തായിരുന്നു, അവരിപ്പോൾ 8ാമത്തെ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയൊരു ടൂർണമെന്റിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ഹൈദരാബാദിന് ചെറിയ ഒരു ഹോപ്പ് മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു മത്സരമായിരുന്നു, നല്ലൊരു ഫിനിഷിങ്ങിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ച മത്സരമായിരുന്നു. പക്ഷേ അവസാനത്തെ 2-3 ഓവറുകളിൽ ഒരുപാട് റൺസ് വിട്ടുകൊടുത്തത് കൊണ്ട് തന്നെ ഒരു ടൈറ്റ് ആയിട്ടുള്ള മത്സരമായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയാണ് അസ്തമിച്ചിരിക്കുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.